ഇപ്പൊ ഈ ബൈപോൾ ഇലക്ഷൻ നടക്കുകയാണല്ലോ ചില സംസ്ഥാനങ്ങളിൽ, നാലഞ്ച് സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ട്. എം എൽ എമാർക്ക് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതിലേതാണ്ട് പതിമൂന്ന് സീറ്റിലാണ് ഇപ്പോൾ മത്സരം നടക്കുന്നത്. ഈ പതിമൂന്ന് സീറ്റിന്റെ റിസൾട്ട് വന്നപ്പോ പത്ത് സീറ്റും ഇന്ത്യ സഖ്യത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഒരു സീറ്റാണെങ്കിൽ ഒരു സ്വതന്ത്രനാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് രണ്ട് സീറ്റാണ് ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് വ്യക്തമാക്കുന്നത് തന്നെ വലിയൊരു ഭീമാകാരമായ രീതിയിലുള്ള ഒരു ഇലക്ഷൻ തട്ടിപ്പ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ട് എന്നത് തന്നെയാണ്. കാരണം ഈ ഒരു എം എൽ എമാരെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഇത് ഇന്ത്യയുടെ അധികാരമാണല്ലോ ഇവർക്ക് വേണ്ടത്. ഇന്ത്യയുടെ മുഴുവൻ അധികാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ബി ജെ പിക്കാർ തട്ടിപ്പ് നടത്തുന്നത്. അവർക്ക് സംസ്ഥാനങ്ങളൊന്നും തന്നെ ഇത്ര വലിയ പ്രാധാന്യമില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ പതിമൂന്ന് സീറ്റിലാണ് ആകെ മത്സരം നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തില് തട്ടിപ്പ് നടത്താൻ പറ്റിയില്ല. അപ്പൊ ശരിക്കുള്ള റിസൾട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതേ രീതിയിൽ സത്യസന്ധമായ രീതിയിലൊരു തെരഞ്ഞെടുപ്പാണെങ്കിൽ ഇപ്പൊ ഈ ബി ജെ പിക്ക് അമ്പത് സീറ്റ് പോലും കിട്ടില്ല എന്ന് നിരവധി പേര് അല്ലെങ്കിൽ തന്നെ പറയുന്നത് ഈ ഒരു സംഭവം കൂടി അത് തെളിയിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ പതിമൂന്ന് സീറ്റിലുള്ള മത്സരം ഉണ്ടല്ലോ, അത് അവിടെ ഇവിടേക്കുള്ള ഓരോ സംസ്ഥാനങ്ങളിലാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ തുറന്നടിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്താനും സാധ്യമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അങ്ങനെയല്ല. അത് അത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലെ ഫലപ്രഖ്യാപനം ഒരു ദിവസം വരുന്നത് കാരണം തന്നെ അവർ ശരിക്ക് തരികിട കളിക്കുക തന്നെ ചെയ്യും. അത് ചെയ്തിട്ടും ഉണ്ട്. എന്തായാലും ഇതൊക്കെ അറിയുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ യാതൊരു തരത്തിലുള്ള പ്രതിഷേധമോ വിമർശനമോ ഒന്നും തന്നെ ഉന്നയിക്കുന്നില്ല. പിന്നെ ഈ ജനങ്ങൾക്ക് അറിയാം ഇതൊരു തട്ടിപ്പ് തന്നെയാണ്. പക്ഷെ ഈ ജനങ്ങളെ പ്രതിഷേധത്തിലേക്ക് തുറന്നു വിടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ പാർട്ടിക്കാർ നന്നായിട്ട് തന്നെ കുതന്ത്രങ്ങൾ അയച്ചുവിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ വളരെ ഭംഗിയായിട്ട് ഈ ഒരു ഫലം ഇവരെല്ലാവരും കൂടിയിട്ട് സ്വീകരിക്കുകയാണ് ചെയ്തത്. ഒരു മിണ്ടാട്ടം പോലും ഇല്ല. എന്തായാലും ഇപ്പൊ തമിഴ്നാട്ടിലെ രണ്ട് സഹോദരിമാർ, അതായത് ഒരാളുടെ പേര് നന്ദിനി എന്നാണ്, മറ്റൊരാളുടെ പേര് നിരഞ്ജന എന്നാണ്. ഇവര് സാമൂഹിക പ്രവർത്തകരാണ്. തമിഴ്നാട്ടിലെ പല മേഖലകളിലും ഇവർ ഈ രൂപത്തിലുള്ള സമരങ്ങൾ നടത്തുന്നുണ്ട്. അതായത് ഈ മണൽ മാഫിയക്കെതിരെ, മദ്യമാഫിയക്കെതിരെ, ലോട്ടറി മാഫിയക്കെതിരെ, അങ്ങനെ എല്ലാ മാഫിയക്കെതിരെയും ഈ രണ്ട് സഹോദരിമാരും അതിഭയങ്കര ധൈര്യത്തോടു കൂടിയിട്ടാണ് പ്രതിഷേധിക്കാറ്. ഈ രണ്ട് സഹോദരിമാർ ഇപ്പോ ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് ചെയ്ത ഒരു പരിപാടി എന്താന്ന് വെച്ചാല്, വളരെ ധൈര്യത്തോടു കൂടിയിട്ട് തന്നെ അവിടെയുള്ള തമ്പ്രാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് തന്നെ അവിടെ പോയിട്ട് അവർ മുദ്രാവാക്യം വിളിച്ചത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് മോദി, ഭരണം വിട്ടിറങ്ങുക, രാജിവെച്ചിറങ്ങുക എന്നതാണ് അവർ വിളിച്ചു പറയുന്നത്. അതോടൊപ്പം തന്നെ ഏത് രൂപത്തിലാണ് ഈ ഒരു തട്ടിപ്പ് നടന്നത്, എന്തൊക്കെ തരം നേട്ടങ്ങളാണ് ഈ ഒരു ബി ജെ പി ചെയ്തത് എന്നൊക്കെ തുറന്നടിച്ച് പറയാണ്. എന്ന് വെച്ചാൽ ഒരു നേട്ടവും ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും മൂന്നാമതും ഭരണത്തിൽ കയറുക എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമാണ്. അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ സഹോദരിമാർ പറയുന്നത്. വളരെ ധീരതയോട് കൂടിയിട്ടാണ് പറയുന്നത്. പിന്നെ ഒരുപാട് പോലീസുകാർ വളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു പോലീസുകാരനും ഈ സ്ത്രീകളെ തൊടാനുള്ള ധൈര്യമൊന്നുമില്ല. കാരണം ഇവർക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് കേസുകൾ ഇവർക്കെതിരെയുണ്ട്. എല്ലാ മാഫിയ ഗ്യാങ്ങും ഉണ്ടല്ലോ, അവരെല്ലാവരും തന്നെ സ്ത്രീകൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസുകാരും കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ തടയാൻ വരുമ്പോൾ പോലീസുകാരുടെ ചെപ്പൊക്കെ അടിച്ച കേസ് ഒരുപാടെണ്ണം ഇവർക്കെതിരെ ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഈ പോലീസുകാർ അടുക്കുന്നില്ല. പക്ഷെ ഇവരിനെ മെല്ലെ ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എസ്കോർട്ട് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അത്ര ചെയ്തിട്ടുള്ളൂ. കാരണം ഒന്നാമത്തത് തമിഴ്നാടാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാർ വലിയൊരു ധൈര്യം കാണിക്കുന്നില്ല. അതേസമയം ഉത്തർപ്രദേശോ മറ്റോ ആയിരുന്നെങ്കിൽ ഈ സ്ത്രീകളെ കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്തിട്ട് കള്ളക്കഥകൾ ഉണ്ടാക്കി പല പല തിരക്കഥകളും എഴുതി ഉണ്ടാക്കിയിട്ട് ആ ചാരക്കേസ് പോലെ ഒരുപാട് കൊല്ലം ജയിലിൽ ഇടുമായിരുന്നു. പക്ഷെ തമിഴ്നാടായ കാരണം അതൊന്നും ചെയ്യാനുള്ള യാതൊരു വകുപ്പുമില്ല. ഏതായാലും ആ രണ്ട് സഹോദരിമാർ ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്ന ആ രംഗം നമുക്കൊന്ന് കാണുക.
இவிஎம் திருடன் மோடியே ஆட்சியை விட்டு வெளியேறு. இவிஎம் மோசடி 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 மோடியே ஆட்சியை விட்டு வெளியேறு. நியாயமா ஓட்டு மக்கள் ஓட்டு போட்டா ஜெயிச்சாங்க. எல்லா பிரார்த்தனை பண்ணி சில பிரார்த்தனை பண்ணிட்டு எல்லா மாநிலத்தையும் கண்ட்ரோல் பண்ணிட்டு தமிழ்நாட்டில் ஸ்டாலினை கட்டுப்படுத்த வச்சுட்டு இன்னொரு நாட்டை அராஜகம் பண்ணிட்டு இருக்கீங்க. மக்களை கொண்டு வேலை வாய்ப்பு பார்த்துட்டு டாஸ்மாக் கடையை மூட மாட்டீங்க. கள்ளச்சாராயத்தை கூட காலி பண்ணுங்க. மக்கள் எல்லாத்துக்கும் காரணம் மோடி தான். எல்லாமே டெல்லியில இருந்து பிளான் பண்றாங்க. மக்களை நாசம் பண்ணிட்டு இருக்காங்க. பெட்ரோல் விலை வந்து, டீசல் விலை வந்து, மக்களை வரி போட்டு கொண்டு வர்றது எல்லாமே பண்றாங்கன்னா மக்கள் ஓட்டு போடாம மிஷின் வச்சு பிரார்த்தனை பண்ணிட்டு இவிஎம் மிஷினை பிரார்த்தனை பண்ணிட்டு மோசடி ஆகுது அப்படின்னா ஏத்துக்க முடியாது. இவிஎம் மோசடி மோடியே ஆட்சியை விட்டு வெளியேறு. இவிஎம் மோசடி மோடியே ஆட்சியை விட்டு வெளியேறு. இவிஎம் மோசடி மோடியே ஆட்சியை விட்டு வெளியேறு. இவிஎம் மோசடி மோடியே மக்கள்கிட்ட ஓட்டு வாங்கி ஆட்சிக்கு வர துப்பு இல்லாத மோடியே ஆட்சியை விட்டு வெளியேறு. இவிஎம்ல மோசடி பண்ணி வந்திருக்க மோடியே ஆட்சியை விட்டு வெளியேறு. நீங்க ஆட்சியில இவிஎம் மோசடி பண்ணி மிஷின்ல பிரார்த்தனை பண்ணி ஆட்சியில வந்து உட்கார்ந்துட்டு தமிழ்நாட்டுல ஸ்டாலினை கண்ட்ரோல்ல வச்சுக்கிட்டு நாட்டை நாசப்படுத்திட்டு இருக்கக்கூடிய இவிஎம் மோசடி மோடியே ஆட்சியை விட்டு வெளியேறு. முன்னோர்கள் கஷ்டப்பட்டு வாங்கி கொடுத்த ஓட்டுரிமையை நீ வாக்கு சீட்டு முறை காலி பண்ணி இவிஎம் மிஷினை கொண்டு வந்து ஃபுல்லாத்தையும் பறிச்சிட்டாங்க. இவிஎம்ல மோசடி பண்ணி ஆட்சியில வந்து உட்கார்ந்துக்கிட்டு பிரைம் மினிஸ்டர் பேர்ல நாட்டையும் நாசப்படுத்தி கொரோனா சொல்லி மக்களுக்கு தப்பான தடுப்பூசி போட்டு காலி பண்றது, கள்ளச்சாராயத்துல விஷத்தை கலந்து காலி பண்றது, டாஸ்மாக் வச்சு மக்களை கொல்றது, ஸ்டாலின் மாதிரியான முதலமைச்சர்களை கண்ட்ரோல் வச்சுக்கிட்டு நாட்டையே நாசப்படுத்துறது. இவிஎம் மோசடி மோடியே ஆட்சியை விட்டு வெளியேறு.
ഭയങ്കര ധൈര്യമുള്ള ഒരു സ്ത്രീയാണിത്. നിരവധി വീഡിയോകൾ ഈ സ്ത്രീ ഉണ്ടാക്കുന്നുണ്ട്. ആ വീഡിയോകളിലൊക്കെ തന്നെ മോദിനെയും അതുപോലെ തന്നെ ഈ ബി ജെ പിയിലത്തെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ വെല്ലുവിളിക്കും. ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ വന്ന് അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറയുന്ന സ്ത്രീകളാണിത്. ഒരു പേടി പറയുന്ന സംഗതിയില്ല. എന്ന് മാത്രമല്ല, ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നടന്ന് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ രാജ്യം മൊത്തം നശിപ്പിച്ചു. അങ്ങനെ നശിപ്പിച്ച ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് വോട്ട് കിട്ടി വോട്ട് കിട്ടിയിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റൊക്കെ കിട്ടുന്നു, ഭരണം കിട്ടുന്നു. എന്താണിത്? ഫുള്ള് തട്ടിപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തട്ടിപ്പ് വീരൻ മോദി ഉടനെ രാജിവെച്ച് സ്ഥാനം ഒഴിയുക എന്നൊക്കെയാണ് പറയുന്നത്. പോലീസിൽ കണ്ടില്ലേ, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? കാരണം കളിച്ചിട്ടുണ്ടെങ്കിൽ അടി കിട്ടും, പിന്നെ അതിന്റെ പിന്നാലെ നടക്കണം. അപ്പൊ അത് കാരണമാണ് പോലീസുകാർ മാറി നിൽക്കുന്നത്. എന്തായാലും ഈ സഹോദരിമാർക്കുള്ള ധൈര്യം പോലും ഇന്ത്യയിലുള്ള പ്രതിപക്ഷ പാർട്ടിയിലത്തെ പുരുഷന്മാർക്ക് പോലുമില്ല, ജനങ്ങൾക്ക് അത്രയില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതുപോലത്തെ ഗുണ്ടകൾ ഭരിക്കുന്നത്. ഗുജറാത്തിലത്തെ തട്ടിപ്പാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടത്തുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനൊന്നുമില്ല, ഒക്കെ B J P party, B J P ഓഫീസൊക്കെ തന്നെയാണ്. ആ രൂപത്തിലേക്ക് ഇനി ഇന്ത്യനെ മൊത്തമാക്കാനുള്ള പരിപാടിയാണ്. അതിനുള്ള ഡ്രാമയാണ് ഇപ്രാവശ്യം കളിച്ചത്. കാരണം ഈ മോദിക്കും അമിത്ഷാക്കും നന്നായിട്ടറിയാം, അതേപോലെ തന്നെ ആ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും അറിയാം, ഇപ്രാവശ്യം ആകെപ്പാടൊരു നാൽപ്പത് സീറ്റ് പോലും ഇവന്മാർക്ക് കിട്ടിയിട്ടില്ല എന്ന് നന്നായിട്ടറിയാം. അതിൽ നിന്നാണ് മറിച്ചുകൊണ്ട് ഇരുന്നൂറ് സീറ്റ് ആഡ് ചെയ്തിട്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ രണ്ട് സഹോദരിമാർ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ പ്രതിഷേധം നടത്തിയിട്ട് അവിടെ അവസാനിപ്പിക്കുന്നില്ല. അവിടുന്ന് നേരെ പോകുന്നത് ചെന്നൈ ഗവർണർ ഹൗസിലേക്കാണ്. തമിഴ്നാട് ഗവർണർ ഉണ്ടല്ലോ, ആ ഗവർണർ ഒരു ബി ജെ പിക്കാരനാണ്, മോദിയുടെ ഏജന്റാണ്. ഏത് രൂപത്തിലാണോ കേരളത്തിൽ മോദിയുടെ ഒരു ഏജന്റ് ആണല്ലോ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ, അതേപോലെ തന്നെ അവിടെ ഒരു ബി ജെ പി ഏജന്റാണ്. അയാളുടെ വീടിന്റെ മുമ്പിൽ പോയിട്ട് ഉച്ചക്ക് രണ്ട് മണിയോട് കൂടിയിട്ട് ഇതേ പ്രതിഷേധം, ഇതേപോലെ തന്നെ മോദി ഇറങ്ങിപ്പോർന്ന് ഇ വി എം മെഷീൻ തട്ടിപ്പ് കാരണം എന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ ഗവർണറും വീടിന് മുമ്പിൽ ഇതുപോലെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പിന്നെ അവർ തിരിച്ച് വീട്ടിലേക്ക് പോയതെന്ന് പറയുന്നത്. അത്രയും ധീരരായ രണ്ട് സഹോദരിമാരാണ് ഈ പറയുന്ന നന്ദിനിയും നിരഞ്ജനയും. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പൊ ഈ വിഷയകരമായിട്ടുള്ള നിങ്ങളുടെയും കൂടി അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.